അളിയ അളിയ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ചന്ദ്രികയെ വിളിക്കുന്നു, ചന്ദ്രികയുടെ കാര്യം പറയുന്നു, സാധനം സെറ്റാക്കുന്നു. ഡേയ് നീ എന്താ അവിടെ കിടന്ന് കിടക്കണം? കയറി വാഞ്ഞു.
ആ
ഡേയ് കൂറ പുല്ല കണ്ണാടി, കണ്ണാടി കൂറ.
ഏ കണ്ണാടി ഊരിയാലും കാണാൻ പറ്റില്ല, ഊരിയിട്ടും കാണില്ല.
ഏ ഇവിടെ സൂക്ഷിച്ചു നോക്കിയാണ്.
ആ ആ ഇപ്പൊ കാണാം.
ആ എന്താടാ ഇത്?
എന്തൊരു ക്ലാസ് എന്ത് ഏ നക്ഷത്രമല്ല, കടക്കുതിര.
നക്ഷത്ര അമ്മേ. പിന്നെ നാണമല്ലേടാ ഇതൊക്കെ ഇട്ടോണ്ട് നടക്കാൻ?
കൂടുതൽ കളിയാക്കരുത്.
എന്ത്
ലോകമറിയുന്നൊരു സീരിയൽ ആക്ടറാണ് ഞാൻ.
യാത് ലോകം അറിയണോ ഇന്നെ?
എന്റെ വീടാണ് എനിക്ക് ലോകം.
ഓ ഓ നിന്റെ ഒരു സീരിയൽ ഞാൻ കണ്ടിട്ടില്ലേ എടേ?
അവിടെ നാലുപേരുണ്ട്, അവർക്കറിയാം. പോരെ? എന്റെ സീരിയൽ നീ കണ്ടിട്ടില്ലേ?
ഇല്ല.
ഇടാ കിണ്ണത്തി തലയിട്ട ചക്കര, അതിൽ സെൻട്രൽ ക്യാരക്ടറാണ് ഞാൻ.
ആ കിണ്ണോ?
അല്ല, അല്ലെന്ന്
അപ്പൊ തല, അപ്പൊ ചക്കരെ, പിന്നെ ആ
പോടാ എണീറ്റ്. കിണ്ണത്തി തലയിട്ട ചക്കര, അതിൽ ചക്കരയുടെ കല്യാണ മണ്ഡപത്തിൽ നടക്കുന്നു.
ഓ
അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരെല്ലാം വെള്ള പൂക്കൾ എറിയുമ്പോൾ അതിന്റെ നടുക്ക് നിന്ന് ചുവന്ന പൂക്കൾ എറിഞ്ഞ ആരാ?
ആ ആര്?
ഈ ഞാൻ.
അന്തടാ നീ എല്ലാരും വെള്ളം എറിഞ്ഞപ്പോ നീ ചോന്ന് പറഞ്ഞേ?
ഡയറക്ടറിന്റെ അടുത്ത് പറഞ്ഞു, വ്യത്യസ്തമായിട്ട് ചെയ്താലേ ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റുള്ളൂ എന്ന്.
ആ വാ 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 വാ.
അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ചുവന്ന പൂ കൊണ്ടുവന്നത്. എങ്ങനെയുണ്ട്?
ഓ അടിപൊളി അടിപൊളി. നമുക്ക് ചന്ദ്രയിലെ വീട് ഇതാണ്.
കൂടുതൽ സംസാരിക്കരുത്.
എന്ത്?
ഞാനും നീയും ഇവിടുത്തെ ചന്തുവും ഒരുമിച്ചാണ് പഠിച്ചത്.
ആ ആര്?
ചന്തു,
ചന്തുവാ?
ചന്ദ്രികയെ ഞാൻ ചന്തു എന്നേ വിളിക്കൂ.
അത്
എടാ, സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ എനിക്കും നിനക്കും അറിഞ്ഞൂടാത്തൊരു കാര്യം ഉണ്ടായിരുന്നു.
നമ്മളെന്തിനു സ്കൂളിൽ പോണെന്ന്?
അത് ഉച്ചക്കഞ്ഞി കുടിക്കായി.
ആ പിന്നെ
അതല്ല എടാ, എട്ടാം ക്ലാസ് മുതലേ എനിക്ക് ചന്ദ്രിക ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ പാടായിച്ച് നിനക്ക് ഇഷ്ടമൊന്നുമല്ലേ? ചുമ്മാ തള്ളല്ലേ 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 അല്ലേ, ചുമ്മാ ചുമ്മാ ചുമ്മാ.
സത്യമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എടി, എനിക്ക് ചന്ദ്രിക ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇത് ചന്ദ്രയൊക്കെ അറിയായിരുന്ന?
ചന്ദ്രികയ്ക്ക് മാത്രം അറിഞ്ഞൂടായിരുന്നു, ആ സ്കൂളിലുള്ള ബാക്കി എല്ലാവരും അറിഞ്ഞു.
ചന്ദ്രിക അറിയാത്തത് നല്ല കാലം, ഇല്ലെങ്കിൽ നീ എട്ടാം ക്ലാസ്സിൽ അസ്തമിച്ചേനെ.
അതെന്ത്?
ഓ
നീ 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 കൂടുതൽ സംസാരിക്കാം.
ആ ഞാൻ ചന്ദ്രയെ വിളിക്കാം.
ഏ ഡേയ് ഡേയ് പോയാ നീ? ഡേയ് ഡേയ്, അയ്യോ ദൈവം, ഈ കണ്ണടി ഒന്നും കണ്ടുകൂടാ.
കണ്ണാടി കൂറ. ഞാൻ വിളിച്ചോളാം ചന്ദ്രയെ, കിടന്ന് ബഹളം കാണിക്കണ്ട.
വിളിക്കാൻ പറ്റും, വിളിക്കാൻ പറ്റും.
എന്തൊരു
പഠിക്കുന്ന കാലത്തുള്ള ആ മുഖമാണ് എനിക്ക് എനിക്ക് ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല.
ആ ആ തന്നടേ
നിന്റെ മുഖം ഒരുപാട് മാറിയിട്ടുണ്ട്. ചന്ദ്രിക നിന്നെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും തിരിച്ചറിയില്ല. ഇപ്പൊ നോക്കി ചന്ദ്രിക ഓടി വരുന്നു, എന്നെ കെട്ടിപ്പിടിക്കുന്നു. ഇടയ്ക്കൂടെ ഞാൻ
അതെന്തൊരു
പോണ വഴിക്ക് ചിലപ്പോ ഞാൻ രണ്ടെണ്ണം.
ആ ആ ഇഷ്ടമാണെങ്കിൽ അത് മനസ്സിൽ വെച്ചിരുന്നാൽ മതി.
എന്ത് എനിക്കിഷ്ടമാണ് അവള്.
നമ്മൾ കൂടെ പഠിച്ച പിള്ളേരാണ്, അപ്പൊ അത് അങ്ങനെ കണ്ടാ മതി.
ആ എന്നാ അങ്ങനെ കാണണുള്ളൂ. വിളി.
ആ ഞാൻ വിളിച്ചോളാം. ചന്ദ്രിക, ചന്ദ്രിക, ഞാൻ വിളിക്കാടേ.
ചന്തോ ചന്തോ
ചന്തു.
ചന്തു.
ആരാടാ അത്?
ഓ, മൃദുലമായ ശബ്ദം.
ആ തന്നെ.
അതെ.
ആശി. അജിയാ? ഏതാ അജി?
അജിയല്ല, പറഞ്ഞ മനസ്സിലായില്ല. കാഞ്ഞിരംകുളം പള്ളിക്കുളം, അവിടുത്തെ എട്ട് ബി ഫ്രണ്ടിൽ നിന്ന് മൂന്നാമത്തെ ഡെസ്ക്, സൈഡിൽ പൊത്ത നിക്കറുമായിരിക്കുന്ന ഒരു കുട്ടി. അവൻ പെൻസിൽ ടിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നു.
എടാ എടാ എടാ, എവിടായിരുന്നെടാ?
ഞാൻ
എടാ നീ എവിടായിരുന്നു?
ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
എടാ നിന്നെ കാണാൻ ഒരുപാട് മാറ്റമായി പോയി.
അയ്യോ, എനിക്ക് മാറ്റമൊന്നുമില്ല.
ആരടാ ഈ വേട്ടാവളി? മാറടാ അങ്ങോട്ട്. ആരടാ ഇത്?
വേണ്ട,
ഞാൻ ഷിബു അറിഞ്ഞൂടെ?
യാത് ഷിബു? തള്ളേ വാളി ഷിബു.
മിണ്ടായി. അത് സ്കൂളിൽ വെച്ച് എല്ലാവരും അങ്ങനെ വിളിക്കുമെന്ന് പറഞ്ഞു. അത് സ്കൂളിൽ തീർന്ന്.
എടാ നീ എന്താടാ പെണ്ണും പിള്ളേരെ ചുരിദാറൊക്കെ ഇട്ടോണോ ഇപ്പൊ നടക്കണത്?
ചുരിദാറൊന്നുമല്ല, ഞാൻ ഇപ്പൊ സീരിയൽ ആക്ടറാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്.
മപ്പ് കണ്ണാടി നോക്കിട്ട്. എടാ എവിടെ പോയടാ? എടാ എവിടെടാ പോയടാ?
ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങടാ കണ്ണാടി ഇങ്ങട്.
കണ്ണാടി.
കന്യാകുമാരി ആ ചോമാര് പറ്റിച്ചെന്നെ.
എന്നെ ഇവിടെ നിങ്ങൾ എന്താ ഇവിടെ? എടാ എന്നെ അണ്ണനെ വിളിക്കുക. അണ്ണനെ കണ്ടിട്ടില്ലല്ല. അണ്ണാ അണ്ണാ കേറി വരുന്ന ഇവിടെ ആരും നോക്ക് വന്നിരിക്കണ. എന്റെ കൂടെ പഠിച്ച പയലുകൾ വന്നിരിക്കുന്നത്.
ആരടി നിന്നെ കയറി പിടിച്ചത്? ഞാൻ താ വരണേ. ആരടാ അത്? ആരടാ ആരടാ എന്റെ പെണ്ണു പിള്ളേ കയറി പിടിച്ച? അവന്റെ കയ്യിൽ നിന്ന് ഒരടി കിട്ടിക്കഴിഞ്ഞാൽ ഏഴിൻ്റെ അന്നേ കണ്ണു ഉറക്കൂ വെള്ളം കുടിക്കായി. ആരടി ഇത്?
അണ്ണാ ഇതൊക്കെ എന്റെ കൂടെ പഠിച്ച പയലുകള്.
ആണാ?
ഓ ദാണ്ടാ ഇത് വാണി ഷിബു.
ഷിബു
ഇയാളത് എവിടെ കണ്ടിട്ടുണ്ട്?
കണ്ടാ കണ്ടാ നിനക്കൊക്കെ അല്ലേ വിലയില്ലാത്തത്? കണ്ടാ കണ്ടിട്ടുണ്ടോ? ഞാൻ അതെ, ഞാനേ ഇടയ്ക്കിടയ്ക്ക് നിലവിളക്കിൽ വന്നും പോയി നിൽക്കാറുണ്ട്.
സുമേഷ്,
ഈ നിലവിളക്ക് കൊളുത്തി വെക്കുമ്പോ വന്നും പോയി നിൽക്കാൻ നിങ്ങളെന്തോ നീയാൻ പാറ്റേ?
ഞാൻ മാറ്റല്ല, നിലവിളക്ക് സീരിയലിൽ ഞാൻ ഇങ്ങനെ വന്നും പോയി നിൽക്കാറുണ്ടെന്ന്. സീരിയല് സീരിയല്
ആ അതാണ് നമ്മളെ മുടിപ്പുര അമ്പലത്തില് തൂക്കിയിടണ ലൈറ്റും കൊണ്ട് രണ്ടെണ്ണം വന്നില്ലേ സീരിയൽ കെട്ടായി. അങ്ങേരല്ലേ നിങ്ങള്?
സീരിയല് മാത്രമല്ല, മൈക്ക് സെറ്റും ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ലോട്ടറി കച്ചവടം ഉണ്ട്.
തള്ളേ വളപ്പം കണ്ണാടി കേട്ടാ, കിടക്ക് കണ്ണാടി. കണ്ണാടിയായ ഇങ്ങനെ ഇരിക്കണം കേട്ടാ. തന്ത്രി എവിടെ പോയി നിങ്ങള്?
അണ്ണ അണ്ണ ഞാൻ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതെന്തൊരു കണ്ണാടി ആണാ?
അത് ടൂറിന് പോയപ്പോ അവന്മാര് പറ്റിച്ച അമ്പത്.
ഇപ്പൊ
നമ്മൾ പിന്നെ വന്ന കാര്യം എന്ന് പറഞ്ഞാലേ
പറ,
ആ
കാര്യം പറയാം. നമ്മൾ ഒരു ഇരുപത് വർഷത്തിന് മുമ്പേ പത്താം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചാണ് ചന്ദ്രി, ഞാനും ഷിബു ഒക്കെ. അപ്പൊ നമ്മൾ ഇരുപത് വർഷം കഴിഞ്ഞ് വീണ്ടും കാഞ്ഞിരംകുളം സ്കൂളിൽ ഒത്തുകൂടെയാണ്.
ഓ
അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിന് ഈ പുള്ളിക്കാരായിട്ട് എഴുതിയൊരു നാടകം നമ്മൾ അവിടെ അങ്ങ് ചെയ്യാൻ തീരുമാനിച്ചു.
ഞാൻ സൂപ്പറായിട്ട് എഴുതും.
ആണല്ലേ? ആ ആണാ ആണോ?
എഴുത്തിൽ ഭയങ്കര കാര്യമാണ്. അപ്പം പുള്ളിയാണ് നായകൻ, ഞാൻ ചെറിയ വില്ലനാറ്റൊക്കെ ഉണ്ട്.
ഓ ശരി ശരി.
അപ്പൊ ഒരു നല്ല നായികയെ വേണം. അപ്പൊ നമ്മളെ കൂടെ പഠിച്ചതിൽ ഇച്ചിരി അഭിനയിക്കാൻ അറിയാന്നുള്ളത് ചന്ദ്രികയ്ക്കാണ്.
ആ
അയ്യോ ഞാനാ?
ഓ
അപ്പൊ ഞാൻ അഭിനയിക്കൂല, എനിക്ക് പേടി.
എന്ത്?
ഞാൻ അപ്പൊ എനിക്ക് ഞാൻ അഭിനയിക്കാനൊന്നുമില്ല.
നിങ്ങൾ പേടിക്കണ്ട കേട്ടാ. അവൾ ആദ്യം എന്ത് പറഞ്ഞാലും ഇങ്ങനെ വള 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 പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ചെന്ന് പറഞ്ഞ് സോപ്പിട്ടെടുക്കുമ്പോ അവക്ക് റെഡിയാവും കേട്ടാ.
അണ്ണ സെറ്റ് ചെയ്ത് തന്നാ മതി.
നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും, ഞാൻ പറഞ്ഞ അവള് തട്ടിക്കളയത്തില്ല. ഇപ്പൊ റെഡിയാക്കി തരാം.
അണ്ണൻ പറഞ്ഞ നടക്കും.
ചന്ദ്രി, അവര് വണ്ടിയൊക്കെ വിളിച്ച് വന്നേല്ലേ?
എന്തര്? അതുകൊണ്ട്
അപ്പൊ നമ്മളങ്ങോട്ട് സഹകരണം കാണിക്കണ്ടേ?
അതുകൊണ്ട് എന്തരണ്ണ എനിക്ക് അഭിനയിക്കാനൊന്നും പറ്റൂല. പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോഴൊക്കെ അഭിനയിച്ചെന്ന് പറഞ്ഞ് ഇപ്പൊ എങ്ങനെ അഭിനയിക്കണത്?
അല്ല, അവള് നമ്മളെ നമ്മളെ വീട്ടിൽ വന്ന് പറയുമ്പോ നമ്മളെ തിണ്ണമെടുക്ക് കാണിക്കല്ലേ?
അതുകൊണ്ട് എന്തരത് എനിക്ക് പറ്റൂല, പറ്റൂല, പറ്റൂല അണ്ണാ.
നമ്മൾ സമ്മതിക്കണം. പറ്റൂലടി, സമ്മതിക്കടി. എടി സമ്മതിക്ക.
അണ്ണാ എന്തര്?
ഒന്നുമില്ല.
ഇറക്കോ.
അവളെ പറ്റൂലെന്ന് പറഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഞാൻ എന്തിനു പറയും, നിങ്ങളല്ലേ എന്തിനാന്ന് പറയാനുള്ളത്?
അല്ല, ഇനി ഇനി അവളെ നിർബന്ധിച്ച് അവള് കടിക്കും.
എന്തിനു നമുക്കൊരു കാര്യം ചെയ്യാം.
എന്ത് ചെയ്യും? ആ
നമ്മളിവിടെ പഠിച്ച് പണ്ട് പഠിച്ചിട്ട് ജലജ എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ട്, അവള് ഇതുപോലെ അഭിനയ അഭിനയിക്കൂടാ.
ജലജ ജലജയ്ക്ക് പറ്റൂല, ജലജയെ കൊണ്ട് ചെയ്യിച്ചത് പറ്റൂല.
എടാ ജലജയെ പഠിപ്പിച്ചെടുക്കാന്ന്.
ജലജയെ പഠിപ്പിച്ചിട്ടാ ശരിയാവുന്നില്ല. എന്റെ നായിക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും പോലെയല്ല, നവരസങ്ങൾ മിന്നിമറയുന്ന നായികയാണ്.
പിന്നെ
ശൃംഗാരം, ബീഭത്സം, ഭയാനകം, വീരം, ഹാസ്യം, ശാന്തം, കരുണം, അത്ഭുതം, രൗദ്രം.
അത് വേണം, അത് വേണം.
ഇത് മാത്രമല്ല, അന്നനട മസ്റ്റാണ്.
ചന്ദ്രി
നിന്റെ കണ്ണാടി ഇന്നെല്ലാം കൂടെ ചവിട്ടി പൊട്ടിക്കും ഞാൻ.
എടി, ഇതെന്തോന്ന് നടാ?
ഇതാണ് അന്നനട.
അന്ന നടയല്ല, ഇതാണ് പന്ന നട.
അണ്ണാ
ഇത് മാത്രമല്ല, എന്റെ നായകനും നായിക എന്ന് പറഞ്ഞാൽ
ആ
ആ ആ ആ
അനുരാഗബദ്ധരാണ്, അനുരാഗ പരവശിയാണ്. അവർ ഇങ്ങനെ പരിസരം മറന്ന് പ്രണയിക്കുന്നവരാണ്.
അപ്പ പൊളിഞ്ഞ് ചന്ദ്രയ്ക്ക് പ്രണയിക്കാനെന്ന് പറഞ്ഞൂടാ.
അതെന്ത്?
അണ്ണ എന്തര് എന്തര്
അത് നല്ല രസമുണ്ട് ഇങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കാൻ.
തന്നെ?
നമ്മളിവിടെ നിൽക്കണം, നമ്മളൊരു മാതിരി ആക്കണോലെയാണ് കേട്ടോ നിങ്ങള്.
അല്ല, എന്തായാലും നമ്മൾ ഡാൻസും പാട്ടും ഒക്കെ കളിച്ചില്ലേ, നമ്മളെ നായികയാക്കിയാലേ അവൾ അഭിനയിക്കുള്ളെന്ന്
ഓ
ഞാനെപ്പ പറഞ്ഞ്?
പറഞ്ഞവള് പറഞ്ഞവള്.
നായിക നായകനെ കിടക്കണ്.
അതെങ്ങനെ ആക്കും?
ആ ഇങ്ങോട്ട് വന്നാണ്.
ഞാനല്ലേ നായകൻ.
നമ്മളെ നാടകത്തിന് മെയിനായിട്ട് വേണ്ടത് നായികയാണ്. അപ്പൊ നായികയായിട്ട് ചന്ദ്രയെ കിട്ടിയ നായകനായിട്ട് ആ പുള്ളി അഭിനയിച്ചോണ്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നില്ല്.
അപ്പൊ ഞാൻ ഇവിടെ ജൂനിയർ ആർട്ടിസ്റ്റാ.
നമുക്ക് നമ്മളെ നാടകം വിജയിപ്പിച്ചാ പോര്.
ഓ
ഓക്കെ, നായകൻ ഫിക്സ്.
ശരി, നായകൻ ഫിക്സ്.
ആ ഓക്കെ ഓക്കെ ആ ആ
നിങ്ങളൊരു വക്കീലാണ്. കോടതിയിൽ ഒറ്റ ഡയലോഗ്, ഒറ്റ പഞ്ച് ഡയലോഗ്, ആ ഒരൊറ്റ ഡയലോഗ് മാത്രം പറഞ്ഞാൽ മതി.
ഓക്കെ, ഞാൻ പറയാല്ലേടി.
പറയ്.
ആ ആ ഓക്കെ.
ഡയലോഗ് ഞാൻ പറഞ്ഞു.
നല്ല നല്ല ബലത്തിലല്ലേ?
Shall I remind you something? It is quite unbecoming the officer.
ആ
I pity you for the dirty game played in this case of a manipulator.
ആ
ഇത്രയും പറഞ്ഞാൽ
ആര് പറയും?
നിങ്ങൾ പറയണം.
ഞാൻ പറയണോ?
ഓ
എന്തിത്ര എഴുതി നിർത്തിക്കളഞ്ഞ വേറെ തെളിഞ്ഞില്ലേ പിന്നെ എഴുതായി?
എന്ത് തെളിഞ്ഞ്
അല്ല, ഇത് പറയുമ്പോ നിങ്ങൾ ഏത് വഴി ശ്വാസം വിടും?
അതെന്ത്?
അല്ല, വേറെ ഏതെങ്കിലും വഴി ശ്വാസം വിടാറുണ്ടാ?
ഇല്ല.
ഒരു രണ്ട് ബുക്ക് എഴുതിക്കൊണ്ട് വരാത്തെന്ത്?
ഇത്രയും വേണോ? എന്നാലേ ഒരു പഞ്ച്.
പഞ്ച് ഡയലോഗാണ്, അതുകൊണ്ടാണ്.
നായകൻ നാടകം നന്നായിട്ട് ചെയ്യണമെങ്കിലേ നായകൻ നിങ്ങളായാ മതി, എനിക്ക് വയ്യ,
ആ.
അണ്ണ എന്ത്?
എന്നെ കൊണ്ട് പറ്റൂല.
അപ്പൊ നായക നീ തന്നെ.
ഓ അപ്പൊ
മാഡം ചന്ദ്രിക, ചന്ദ്രിക നീയാണ് ഇതിലെ മെയിൻ നായിക.
ഓ ഓഹോ ഓ, ഞാനാണ് നായിക.
അതായത് നായികയുടെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ സുപ്രീം കോടതി ജഡ്ജിയാണ്.
ആ ആ
അതെ,
സുപ്രീം കോടതി ജഡ്ജി.
ജഡ്ജി. നാടകം തുടങ്ങണേന്ന് പറയണത് ഒരു പ്രധാനപ്പെട്ട, അതായത് കേരളം പിടിച്ചു കുലുക്കിയ പ്രമാദമായ ഒരു കേസിന്റെ.
പ്രഥമം കുടിച്ചൊരു കേസ് വന്നാ?
ആര്?
അല്ല പറഞ്ഞ പ്രഥമത്തിന്റെ കേസെന്ന്.
അയ്യോ, പ്രഥമനല്ല, പ്രമാദമായ ഒരു കേസിന്റെ വിധി വിസ്താരം നടക്കുകയാണ്.
ആ
ആ
അപ്പൊ അതിലാണ് തുടങ്ങുന്നത്. അപ്പൊ മുഖമൊക്കെ അങ്ങോട്ട് കേറിട്ട് കേറി കളിച്ചിരിക്കണം, നല്ല കട്ട കലിപ്പിലിരുന്നിട്ട് തുടങ്ങിക്കോ.
ഈ ഡയലോഗിലാണ് തുടങ്ങുന്നത് നാടകം.
റെഡി? ആ ആ ഓക്കെ.
ഓക്കെ. ക്രൂരവും പൈശാചികവുമായ നിഗൂഢതകൾ നിറഞ്ഞ വഴികളിലൂടെയാണ് ഈ പ്രതി കുറ്റം ചെയ്തിരിക്കുന്നതെന്ന് ഈ കോടതിക്ക് വ്യക്തമായിരിക്കുന്നു. അതുകൊണ്ട് ഈ പ്രതിയെ നിർദാക്ഷിണ്യം മരണം വരെ തൂക്കിലേറ്റാൻ ഈ കോടതി വിധിച്ചിരിക്കുന്നു. അത്രേ ഉള്ളൂ.
ചന്ദ്രി, എടി ചന്ദ്രി, എടി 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 ചന്ദ്രി, എടി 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 ചന്ദ്രി, എന്ത്
അണ്ണാ, അവര് പോയ അണ്ണാ?
ഇല്ലതാ പിളന്നോണ്ട് നിക്കണ്. അയ്യോ പോയി. ഇതെന്ന് നിങ്ങളെ നാടകം എന്ന് പറഞ്ഞ പരിപാടി ഇരുപത്തഞ്ചാം തീയതി എന്നാ.
ഇരുപത്തഞ്ചാം തീയതി ഓ,
ഇനി ഇതിന് ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞാലേ ബോധം വരുള്ളൂ.
അപ്പൊ നമ്മളെ നാടകോ?
ഊഞ്ഞാല ഊഞ്ഞാല.